എന്ത് ശ്രദ്ധിക്കരുത്, എന്തിലേക്ക് നോക്കണം, എന്തിലേക്ക് നോക്കരുത്, എന്താണ് പറയേണ്ടത്, എന്താണ് പറയരുതാത്തത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത്. ഇതെല്ലാം ഈ ലോകത്തിലെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട, തിരിച്ചറിയേണ്ട കാര്യമാണ്. എല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന അനുഭവങ്ങളിലൂടെയും നാം കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെയും ജീവിതയാത്രകളിലൂടെയും ഒക്കെ നമ്മൾ തിരിച്ചറിയുന്ന, പഠിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണിതൊക്കെ. ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും സാധ്യമാകത്തില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിൽ തിരുവെഴുത്തുകൾക്കകത്ത് യേശു കർത്താവിൻ്റെ ആറ്റിറ്റ്യൂഡിനെ ഒന്ന് നോക്കിയാൽ ചില കാര്യങ്ങൾ നമുക്ക് അഡോപ്റ്റ് ചെയ്യുവാൻ, നമുക്ക് ഏറ്റെടുക്കുവാൻ കഴിയും. എബ്രായർ 12-ൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന യേശുവിനെ നോക്കുക, തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു, ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. മൂന്നാം വാക്യത്തിൽ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്കു നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളി. ഇവിടെ എബ്രായർ 12:2 എഴുതിയിരിക്കുന്നു, എന്തിലേക്ക് നോക്കണം? നോക്കേണ്ടത് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമാകുന്ന യേശുവിനെ നോക്കണം. യേശു പറഞ്ഞതിലേക്ക് നോക്കണം. യേശു പറഞ്ഞത് കേൾക്കണം. എന്തിലേക്ക് നോക്കരുത്? തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തിട്ട് അപമാനത്തെ അലക്ഷ്യമാക്കി. അപവാദം പറയുന്ന, അപമാനം പറയുന്നവരെ യേശു കർത്താവ് അലക്ഷ്യമാക്കി എന്ന് പറഞ്ഞാൽ കർത്താവ് അതിന് ചെവി കൊടുത്തില്ല. രണ്ട്, എന്തിനെ ഏറ്റെടുത്തു? ക്രൂശിനെ സഹിച്ചു. അത് ഒഴിവാക്കപ്പെടേണ്ടതല്ല. ക്രിസ്തീയ ജീവിതത്തിൽ നാം ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും ഞാനും നിങ്ങളും മുൻപോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടാത്തതുണ്ട്, നമുക്ക് ആവശ്യമുള്ളതുണ്ട്, നമുക്ക് അത്യാവശ്യമുള്ളതുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്തതുണ്ട്. ഇങ്ങനെ ഈ കാര്യങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ വചനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ ജനത്തെ അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ അരിച്ചെടുക്കുമെന്ന്. അങ്ങനെ ഒന്ന് അരിച്ചെടുത്താൽ നമുക്കാവശ്യമുള്ളത് മാത്രമേ നാം സ്വീകരിക്കത്തുള്ളൂ. അതുകൊണ്ട് യേശുവിനെ നിങ്ങൾ നോക്കിയാൽ ക്രൂശിനെ സഹിച്ചു. അത് സഹിക്കേണ്ടതാണ്. ആ സഹനം ആവശ്യമാണ്. ആ സഹനം ലക്ഷ്യത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒന്നാണ്. ആ സഹനം മാനവകുലത്തിനു വേണ്ടി പിതാവായ ദൈവത്താൽ അനുവദിക്കപ്പെട്ടതാണ്. ദൈവത്താൽ അനുവദിക്കപ്പെട്ട ക്രൂശിനെ സഹിച്ചു, അപമാനത്തെ അലക്ഷ്യമാക്കി. എന്നിട്ട് മൂന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ. ചിലപ്പോൾ ക്ഷീണങ്ങൾ വരാം, മടുപ്പുകൾ തോന്നാം. ഇങ്ങനെ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ. ഇത് കേവലം ഒരു വാക്യമായി മാത്രം കാണരുത്. യേശു ക്രിസ്തുവിൻ്റെ ആ 33.5 വർഷത്തെ ജീവിതമാണ് ആ ഒരൊറ്റ വാക്യത്തിനകത്ത് ഒരു വലിയ വെളിപ്പാടായി പൗലോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ മനുഷ്യനെ കണ്ടു. ഒറ്റ വാക്യം, യേശു കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ മനുഷ്യനെ കണ്ടു. അത് യോഹന്നാൻ 9:1 എഴുതിയിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു എന്തിലൂടെ കടന്നുപോയി, ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയി, ഏത് അവസ്ഥയിലൂടെ കടന്നുപോയി, ആരുടെ ഇടയിലൂടെ കടന്നുപോയി എന്നുള്ളത് മനസ്സിലാക്കുന്നത് യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിലാണ്. യോഹന്നാൻ 8:13 നിന്റെ സാക്ഷ്യം നേരല്ല, നീ സാക്ഷ്യമില്ലാത്തവനാണ്, നീ സത്യസന്ധതയില്ലാത്തവനാണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകളുടെ ഇടയിലൂടെ യേശു കടന്നുപോയി. യോഹന്നാൻ 8:41 നിന്റെ പിതാവാരാണ്, നീ വ്യഭിചാരപുത്രനല്ലേ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് സംസാരിക്കുന്ന ഒരു തലമുറയുടെ നടുവിലൂടെ യേശു കർത്താവ് കടന്നുപോയി. യോഹന്നാൻ 8:48 നീ ഒരു ശമര്യനാണ്, നിനക്ക് ഭൂതമുണ്ട് എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളുടെ ഇടയിലൂടെ യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയും തൻ്റെ അഭിഷേകത്തെയും വിമർശിച്ചവരുടെ ഇടയിലൂടെ കടന്നുപോയി. യോഹന്നാൻ 8:49 യേശുവിന് പറയേണ്ടി വന്നു, നിങ്ങൾ എന്നെ അപമാനിക്കുന്നു. കർത്താവിനെ അതിശക്തമായി തെരുവോരങ്ങളിൽ അപമാനിച്ച ഒരു സമൂഹത്തിൻ്റെ നടുവിലൂടെ യേശു കർത്താവ് കടന്നുപോയി. യോഹന്നാൻ 8:52 അതേ സമൂഹം പറയുന്നുണ്ട്, നിനക്ക് ഭൂതമുണ്ട് എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു നിനക്ക് ഭൂതമുണ്ട് എന്ന്. ഇത് യേശു കർത്താവിനെ അവർ ആക്രമിച്ചതായ, യേശു കർത്താവിനെ അവർ പുച്ഛിച്ചതായ, പരിഹസിച്ചതായ സാഹചര്യമാണ് യോഹന്നാൻ 8:52 കാണുന്നത്. എന്നാൽ യോഹന്നാൻ 8:57 വാക്യത്തിൽ നിങ്ങൾ വരുമ്പോൾ ആ സമൂഹം തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് 50 വയസ്സായിട്ടില്ല, നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ?
അബ്രഹാമിനെ കണ്ടിട്ടില്ലാത്ത, 50 വയസ്സ് പോലും ആയിട്ടില്ലാത്ത, പ്രായവും പക്വതയും ഇല്ലാത്ത സംസാരം നീ സംസാരിക്കരുത്. You are not matured, നീ പക്വതയില്ലാത്തവനെന്ന് വിശേഷിപ്പിച്ചതായ ഒരു സമൂഹത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയി. യോഹന്നാൻ 8:59 വാക്യത്തിൽ ഇതിലൊന്നും കർത്താവ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനെ എറിയുവാൻ അവർ കയ്യിൽ കല്ലെടുത്തു. എറിയാൻ കയ്യിൽ കല്ലുമായി നിൽക്കുന്നവരുടെ നടുവിലൂടെ യേശു കർത്താവ് കടന്നു പോകുമ്പോഴും കർത്താവിൻ്റെ ഫോക്കസ്, യേശുവിൻ്റെ നോട്ടം അവരുടെ കയ്യിലിരിക്കുന്ന കല്ലുകളിലല്ല, ഭൂതമുണ്ടെന്ന് വിളിച്ചവരിലല്ല, ശമര്യനെന്ന് പറഞ്ഞവരിലല്ല, വ്യഭിചാരപുത്രനെന്ന് വിശേഷിപ്പിച്ചവരിലല്ല, ആമീൻ, യേശു കർത്താവിന് സാക്ഷ്യമില്ല, സത്യസന്ധതയില്ല എന്ന് പറഞ്ഞവരിലല്ല. അവൻ്റെ ഫോക്കസ് പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ചതായ ദൗത്യത്തിലായിരുന്നു, അഭിഷേകത്തിലായിരുന്നു. ആ ദൗത്യത്തിൽ നിന്ന്, ആ അഭിഷേകത്തിൽ നിന്ന് തെല്ലും വ്യതിചലിക്കാതെ ആ ദൗത്യ നിർവഹണത്തിനായി ചുവടുകൾ വയ്ക്കുന്ന, അന്ധന് കാഴ്ച കൊടുക്കുന്ന, ചെകിടൻ്റെ ചെവിയെ കേൾപ്പിക്കുന്ന, ഈ സാഹചര്യത്തിൻ്റെ മധ്യയിലും ഊമരെ സംസാരിപ്പിക്കുന്ന എൻ്റെ കർത്താവ് എത്ര മഹത്വമുള്ളവനാണ്, അവൻ എത്ര സർവശക്തനാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ എബ്രായർ 12:2 എഴുതിയിരിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമാകുന്ന യേശുവിനെ നോക്കുക. അവൻ്റെ മുൻപിൽ, തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി. സന്തോഷമോർത്ത്, വരാൻ പോകുന്ന വലിയ ദൈവപ്രവൃത്തി ഓർത്ത്, ഉയർത്തെഴുന്നേൽപ്പോർത്ത്, സ്വർഗാരോഹണമോർത്ത് അപമാനത്തെ അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാതുകൾ, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കട്ടെ. യേശു കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട്, കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരിക്കുന്നവനുമാകുന്ന ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെ, മേഘപ്രത്യക്ഷതയെ നോക്കി പാർത്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ.